ഈ ഷോ നിരോധിക്കുക തന്നെയാണ് വേണ്ടത്. കോടതി പറഞ്ഞത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്നതല്ലേ ഈ പ്രോഗ്രാം, ഇതെങ്ങനെ എയർ ചെയ്യുന്നു എന്നാണ്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡോ അല്ലെങ്കിൽ ഇതിന് മുന്നേ കണ്ട എല്ലാ എപ്പിസോഡും കണ്ടിട്ട് അതിനകത്തെല്ലാം നിയമവിരുദ്ധ പ്രവർത്തനം ഉണ്ടാവും എന്ന് നോക്കേണ്ട കാര്യം വരുന്നില്ല. ചെയ്ത വയലേഷൻ അവിടെ വെച്ചിട്ട് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് മോഹൻലാലിനെ പറ്റി നടനെതിരെയുള്ളൊരു കംപ്ലൈൻറ്റ്, ഒരു പ്രോഗ്രാമിൽ വയലേഷൻ നടന്നതിന് അതിനെതിരെ കൊടുക്കുന്നത്, അതിന് അവർ എനിക്ക് നിയമവിരുദ്ധ പ്രവർത്തനം ആര് കാണിച്ചാലും നമ്മൾ ചൂണ്ടിക്കാണിക്കണം. മോഹൻലാൽ ഫാൻസാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള മോഹൻലാൽ ഒരു ബർത്ത്ഡേയും കേരള പോലീസ് അറിഞ്ഞിട്ടില്ലെന്ന് വേണം കരുതാൻ. കാരണം അവർ പിന്നീട്
ബിഗ് ബോസിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ്. ഇപ്പോൾ കോടതി ഈ പരാതിയെ തുടർന്ന് ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ് പുതിയ നടപടി, എന്താണ് ഈ കേസിലെ പുതിയ അപ്ഡേഷൻ, എങ്ങനെയാണ് ഈ കേസിലേക്ക് ഇദ്ദേഹം വന്നത്, ഇതൊക്കെ നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിക്കാം. സാർ, ഈ Bigg Boss കേസിൻ്റെ അപ്ഡേഷൻ ഇപ്പം നിലവിൽ എന്താണ് പുതിയതായി വന്നിട്ടുള്ളത്?
ബിഗ് ബോസിൻ്റെ ഇപ്പം കഴിഞ്ഞ ദിവസം കേസ് കോടതിയിൽ എത്തിയിരുന്നു. അപ്പോൾ അത് അഡ്മിഷനായിരുന്നു. അന്നേരം നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അനുകൂല ഇൻട്രീം ഓർഡറായിട്ട് തന്നിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിനോട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കണ്ടൻറ്റ് പരിശോധിച്ച് അതിൻ്റെ വയലേഷൻ എന്താണെന്ന് നോക്കിയിട്ട് സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
സാർ, എന്താണ് ഇങ്ങനെ ഒരു കേസിന് പോകാനുള്ള ഒരു ശ്രമം, എന്താണ് ഇതിൻ്റെ ഇതിലേക്ക് എത്തിച്ചത്, എന്താണ്?
ഇത് ഞാൻ ഈ പ്രോഗ്രാം കാണുന്ന ആളല്ല, ഈ പ്രോഗ്രാം എന്നല്ല ഒരു ടി വി പ്രോഗ്രാമും കാണുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ട് വേറെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് എനിക്കിത് അയച്ചു തന്നാണ്. ഈ ഒരു അക്രമം നടക്കുന്ന ഒരു ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അയച്ചു തന്നിട്ട് ഇതിനകത്ത് നോക്കിയിട്ട് ഇതിൻ്റെ ലീഗൽ ഇഷ്യൂസ് എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ നോക്കി പിന്നെ ഞാൻ ആ എപ്പിസോഡ് അവരുടെ തന്നെ ഹോട്ട്സ്റ്റാറിനകത്ത് പോയി ആ എപ്പിസോഡ് കണ്ടു നോക്കി. അപ്പോൾ അതിനകത്ത് നടന്നിരിക്കുന്നത് നമ്മളുടെ പ്രോഗ്രാം കോഡ്സിൻ്റെ നമ്മുടെ റൂൾസിന് സ്റ്റാറ്റ്യൂട്ട്സിനൊക്കെ വളരെ നഗ്നമായ ലംഘനമാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പരാതിയുമായിട്ട് ഇറങ്ങിയത്.
ഇതിപ്പോൾ Bigg Boss നിരോധിക്കണമെന്നാണോ അതോ സെൻസർ ചെയ്യണമെന്നാണോ?
യഥാർത്ഥത്തിൽ ഈ ഷോ നിരോധിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം ഞാൻ അതിനകത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിനകത്ത് അക്രമം മാത്രമല്ലല്ലോ, അതിനകത്ത് അതിനെക്കാട്ടിൽ പ്രശ്നമുള്ള കാര്യങ്ങൾ, അതായത് ഒബ്സീൻ ആയിട്ടുള്ള കണ്ടൻസ്, സെക്ഷലി എക്സ്പ്ലോയിറ്റ് അങ്ങനെയുള്ള കണ്ടൻസ് ഭയങ്കരമായിട്ടുണ്ടല്ലോ എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഞാൻ പറഞ്ഞില്ല, ഞാനത് കണ്ടു നോക്കിയപ്പോഴും പിന്നെ ഈ വാർത്ത വന്ന കമൻസ് നോക്കുമ്പോഴും എല്ലാം എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട ഈ ഒരു പ്രോഗ്രാം ആളുകൾ അത്രയ്ക്ക് വെറുത്തിരിക്കുന്ന ഒരു ഷോ ആയിട്ട് തന്നെ മനസ്സിലായി. കാരണം കുടുംബം ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ഒരു പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു ലെവലുള്ള ഒരു സാധനം കോടതി വന്നപ്പം കോടതിയും ആശ്ചര്യപ്പെട്ട ഒരു സാധനം അത് തന്നെയായിരുന്നു. കോടതി പറഞ്ഞത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്നതല്ലേ ഈ പ്രോഗ്രാം, ഇതെങ്ങനെ എയർ ചെയ്യുന്നു എന്നാണ്. അതായത് അത്രയ്ക്ക് വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുടുംബ പ്രേക്ഷകരിലേക്ക് സംപ്രേഷണം ചെയ്യാൻ പാടില്ലാത്തൊരു പ്രോഗ്രാമാണ്.
അപ്പം നിലവിലിപ്പോൾ ഇത് നിരോധിക്കണം, അടുത്ത ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്നത് സെൻസർ ചെയ്യണം എന്നാണോ?
നിരോധിക്കുക മാത്രമല്ല, ഈ ഇവർ സെർസ് ഞാനിപ്പം റിട്ട് ഫയൽ ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്, ഈ ഇത് വയലേഷനായിട്ട് നിരോധിക്കുക. പിന്നീട് ഇപ്പം ഓൾറെഡി ഇത് ഇവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഉൾപ്പെടെ സോഷ്യൽ മീഡിയ ഇതിലെല്ലാത്തിനകത്തും ഇത് ഉണ്ട്, എപ്പം വേണേലും ആളുകൾക്ക് കാണാം. അപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ള ഇതും കൂടാണ് ഞാൻ എൻ്റെ പ്രയറായിട്ട് വെച്ചിരിക്കുന്നത്. അതെല്ലാം അതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യണം.
നമ്മുടെ ഇവിടെ ഒരുപാട് ഷോള്, സോഷ്യൽ മീഡിയ കണ്ടൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട് വിത്തൗട്ട് സെൻസറിങ്.
ആ
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു സെൻസറിങ് എന്ന് പറയുന്ന കാര്യം സാധ്യമാണോ?
അത് നമ്മുടെ ഒരു പലരും ഇതിൻ്റെ വേറൊരു രീതിയിലാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത്. നല്ലൊരു ക്വസ്റ്റ്യനാണ്. വേറെ രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ചോദിക്കുന്നത് ഫിലിമിലെല്ലാം ഇതില്ലേ, എന്തുകൊണ്ട് അപ്പം ഇതേപോലുള്ള ടി വി ഷോകൾക്ക് രണ്ടിൻ്റെ വ്യത്യാസം, നിയമം വ്യത്യാസമാണ്. അതായത് നമ്മളുടെ ഈ ഇതിൻ്റെ റെഗുലേഷൻ അല്ലെങ്കിൽ നമ്മുടെ ആക്ട് എന്ന് പറയുന്നത് cable television network regulation act nineteen ninety five ആണ്. പിന്നെ സിനിമാറ്റോഗ്രാഫ് നയൻറ്റീൻ ഫിഫ്റ്റി ടു. ഇതിൽ നമ്മുടെ statutorily there is no pre censorship available in this act, അങ്ങനെ വേണം പറയാം. പക്ഷേ ഫിലിമിനെ സംബന്ധിച്ച് നോക്കുമ്പം അതിന് പ്രീ സെൻസർഷിപ്പ് അവൈലബിൾ ആണ്, സ്റ്റാറ്റ്യൂട്ടറിലി അവൈലബിൾ ആണ്. അപ്പം ഒരു ഫിലിം ഇറങ്ങുമ്പം അത് സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചിട്ട് പ്രീ സെൻസർഷിപ്പ്, അതായത് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിന് മുന്നേ സെൻസറിങ് കഴിഞ്ഞ് അത് ഒരു യു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ യു എ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കാറ്റഗറി അനുസരിച്ചിട്ട് അതിൻ്റെ കണ്ടൻറ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് അതിന് സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പതിനെട്ടിന് പ്ലസ് ഉള്ളവർക്ക് കാണാൻ പറ്റൂ എന്നുള്ളൊരു ഇത് വെക്കും. അതിന് താഴെയുള്ളവർ കാണുന്നില്ലെന്നല്ല, കാണുന്നുണ്ടാവും. പക്ഷേ നിയമപരമായിട്ട് നോക്കുമ്പം അതങ്ങനെ കാണാൻ പറ്റൂ. പക്ഷേ ടി വി ചാനലിലുള്ള ടി വി ഷോകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മുടെ ഇലക്ട്രോണിക് മീഡിയ വഴിയുള്ള ഒന്നിനും ഇങ്ങനൊരു പ്രീ സെൻസർഷിപ്പ് ഇല്ല, നിയമപരമായിട്ടില്ല. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അത് മാത്രമല്ല, ഫിലിം എന്ന് പറയുന്നതിനകത്ത് ഈ ഒരു പ്രോഗ്രാം വെച്ചിട്ട് കമ്പയർ ചെയ്യും. ഇപ്പോൾ ഫിലിമിൽ അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവർ സ്വയം പറയുന്നത്, ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സും ടെലികാസ്റ്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റും ഒക്കെ പറയുന്നത് ഇത് റിയാലിറ്റി ഷോയാണ്, റിയലായിട്ട് നടക്കുന്ന സംഭവമാണ്, അതാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതെന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന്. പക്ഷേ അവർ പറയുന്നതാണല്ലോ നമ്മളിതിനകത്ത് കേൾക്കേണ്ടത്, കാരണം അവർ പറയുന്നത് റിയൽ ആണെന്ന്. അപ്പം അങ്ങനൊരു സീരിയസ് ഇഷ്യൂസും കൂടെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് റിയൽ ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്.
അല്ല, അങ്ങനെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഇത് ഒരുപാട് ഷോ ഇതുപോലത്തെ ഷോകൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
ഈ ആളുകളെ പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതിലങ്ങോട്ടും ഇങ്ങോട്ടും കൈവെക്കുന്നത് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഓൺലൈൻ കണ്ടൻസ്, അത് കണ്ടൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്ന വെബ് സീരീസുകൾ പോലുള്ള, ഇതിനൊന്നും സെൻസറിങ് ഇല്ല.
ഓക്കെ. ആ അല്ല, അത് ഇപ്പോൾ ഈ പറഞ്ഞതിനകത്തൊരു പേര് ഞാൻ പറയാം, പ്രാങ്ക് വീഡിയോ ഞാൻ ശ്രദ്ധിച്ചൊരു സാധനം തന്നെയാണ് അത്.
ആ ആ
അതും ഇതേപോലെ എനിക്ക് കുറച്ചൊരു അയച്ചു തന്നാണ്. ഞാൻ രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് അതിൻ്റെ ഈ പ്രാങ്ക് വീഡിയോസിൻ്റെ കണ്ടു. പ്രാങ്ക് വീഡിയോസ് കാണുമ്പം അതിനകത്ത് ഏറ്റവും ഞാൻ ശ്രദ്ധിച്ച ഒരു സാധനം, ഒന്ന് ഇവിടെ എറണാകുളം തന്നെ, എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഒരു നമ്മുടെ നോർത്ത് പാലത്തിൻ്റെ അവിടെ വെച്ചിട്ടുള്ളത് ഒരു പ്രാങ്ക്. ഒന്ന് ഏറ്റുമാനൂരപ്പൻ കോളേജിൻ്റെ അടുത്ത് കോട്ടയത്ത് അവിടെ ആ ഭാഗത്ത് എവിടെയുള്ള ഒരെണ്ണമായിരുന്നു. ഇത് രണ്ടിലും രണ്ട് ഇൻസിഡൻറ്റിലും ആ ഒരു പ്രാങ്ക് ചെയ്ത് സമയത്ത് അവർ ആ പ്രാങ്കിന് ആരാണോ വിധേയമായ രണ്ട് രണ്ട് പെൺകുട്ടികളായിരുന്നു. ആ പെൺകുട്ടികൾ ഓൺ the spot പോലീസിനെ വിളിക്കുന്നുണ്ട്.
ഉം ഉം.
സഹി ഇട്ടിട്ട് പോലീസ് അവിടെ വന്നു. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് പോലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ആ സമയത്ത് ഒരു എമർജൻസി സിറ്റുവേഷൻ എവിടെയെങ്കിലും ഹാൻഡിൽ ചെയ്യണമായിരുന്നു നമ്മുടെ ആ പോലീസിനെങ്കിൽ അവർ അവിടെ എത്തുന്നതിൻ്റെ ആ അവർക്ക് അവിടെ എത്താൻ കഴിയില്ല. കാരണം ഇവരിവിടെ വിളിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെ ഏതോ ഒരു എമർജൻസി ആണെന്ന് വിചാരിച്ചിട്ടാണല്ലോ പോലീസ് ഇവിടെ ഉടൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പോലീസിൻ്റെ ആ ഒരു സർവീസിനെ ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്.
ഉം.
പക്ഷേ പോലീസ് ചെയ്തതും എനിക്ക് വല്ലാതെ തോന്നി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് ഇത് പ്രാങ്ക് വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ചെയ്ത ആളെ തോളിൽ തട്ടി അഭിനന്ദിച്ചിട്ട് പോയി. ഓൺ the spot അവിടെ കേസെടുക്കണം അവനെതിരെ. കാരണം ഇത് ചെയ്യാൻ പാടില്ല.
ആ അതെ അതെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് മെസ്സേജാണ്? കാരണം ഒരു പ്രാങ്ക് എന്ന് പറഞ്ഞ് ഞാൻ പറയട്ടെ, ഇപ്പം നാളെ ഒരാളെ തട്ടിക്കൊണ്ട് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ട് ക്യാമറയായിട്ട് ആളുകളെ നിർത്തിയിട്ട് ഞങ്ങൾ പ്രാങ്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മതി, ആരും തിരിഞ്ഞു നോക്കത്തില്ല. ഏത് അക്രമവും കാണിക്കാവുന്ന ഒരു ഇതിലേക്ക് പോകും. കാരണം ആളുകൾ വിചാരിക്കും ഇവിടെ പ്രാങ്ക് നടക്കുവാണെന്ന്, പ്രാങ്ക് വീഡിയോ ചെയ്യുകയാണെന്ന് വിചാരിക്കും. എന്ത് വേണേലും കാണിക്കാം. ഒരു ആസിഡ് ആക്രമണം, രണ്ട് കൂടെ രണ്ടോമാരെ കൊണ്ടു നിർത്തിയിട്ട് ഇത് ചെയ്താൽ മതി, പ്രാങ്ക് വീഡിയോ പോലെ ഇത് ചെയ്തിട്ട് ആളിന് ആസിഡ് ആക്രമണം എന്ത്, അല്ലെങ്കിൽ ഒരാളെ കുത്തുവോ എന്ത് വേണേലും ചെയ്തിട്ട് പോകാം. അതേപോലെ ഒരു ലെവലിലേക്ക് മാറുകയാണ്. ഇതിനൊന്നിനും യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല നമ്മുടെ ഇവിടെ. നിയമത്തിൽ പറയുന്നുണ്ട്, പക്ഷേ അത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഇല്ല.
ഉം ഉം. അപ്പോൾ ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് സാറ് പറഞ്ഞല്ലോ.
യെസ്,
സ്ക്രിപ്റ്റഡ് ആണ് എങ്കിൽ പിന്നെ അതിനെ ഒരു ചെറിയ ഗെയിമായി ഇങ്ങ് കണ്ട് ഇത് വിട്ട് കളയേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, സ്ക്രിപ്റ്റഡ് ആണെന്ന് അവർ പറയുന്നില്ലല്ലോ.
അവർ പറയുന്നില്ല ഇത് ഒറിജിനലാണ്.
അവർ പറയുന്നില്ല. അവർ പറയുന്നത് ഇത് ഒറിജിനലാണെന്നാണ്.
സാറിന് കണ്ടപ്പോൾ സാറിന് സ്ക്രിപ്റ്റഡ് ആണെന്ന് മനസ്സിലായോ?
അത് നമുക്ക് ഞാൻ പറയാം, നിങ്ങൾ ഇപ്പം ക്യാമറ ഈ ഫീൽഡിൽ നിൽക്കുന്നവരായിട്ട് അറിയാം, ഒരാളുടെ പുറകെ ആ ആളിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് ക്യാമറ പോകണമെങ്കിൽ ആളുടെ കൂടെ ക്യാമറ പോയേ പറ്റൂ.
ഉം.
അപ്പം ക്യാമറ ആയിട്ട് അല്ലെങ്കിൽ ആ ക്രൂ അവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണത്. അല്ലാതെ ആ കറ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഉം ഉം. അത് ക്യാമറ ഫോളോ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ.
ക്യാമറ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ അതേപോലുള്ള ഇത് എവിടെയെങ്കിലും ഒരു സി സി ടി വി, ഇപ്പം ഇവിടെ തന്നെ C C T V camera ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഫുട്ടേജ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം C C T V camera അല്ലെങ്കിൽ അങ്ങനെ ക്യാമറ വെച്ചെടുക്കുന്നതും അല്ലാതെ എടുക്കുന്ന ഷോട്ടുകളും എങ്ങനെ ആയിരിക്കുമെന്ന്.
ഉം ഉം. അപ്പോൾ അതുകൊണ്ട് ഇത് സ്ക്രിപ്റ്റഡ് ആണ്, അവർ സമ്മതിക്കണം.
അത് സ്ക്രിപ്റ്റഡാണ്.
പക്ഷേ
അവർ അവർ മാർക്കറ്റ് ചെയ്യുന്നത് അല്ല എന്ന് പറഞ്ഞിട്ടാണ്.
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വയലേഷൻസ് നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ഇലക്ഷൻ സമയം കൂടാണ്. ഒന്നാമത് ഒരു ഒരു യാത്രക്കാരൻ്റെ എല്ലാ അവകാശങ്ങളെയും ലംഘിച്ചുകൊണ്ട് പാർട്ടികളുടെ ജാഥകൾ അങ്ങനെയുള്ള പരിപാടികൾ ഒരുപാട് വയലേഷൻ നടക്കും. അതിനൊന്നും എതിരെ പ്രതികരിക്കാതെ സാർ എന്താണ് ഈ ബിഗ് ബോസിനെ മാത്രം ഫ്രെയിം ചെയ്തത്?
ഞാൻ ഇതിനെ മാത്രം, ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു പ്രതികരണ തൊഴിലാളി എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന ഒരു ബാച്ചൊന്നുമല്ല.
അല്ല,
പിന്നെ എൻ്റെ ജോബെന്ന് പറയുന്നത് അഡ്വക്കസിയാണ്, അഡ്വക്കേറ്റാണ് ഞാൻ. I am a practising advocate in high court. അപ്പോൾ എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ കേസ് നടത്തിയേ പറ്റൂ. അല്ലാതെ ഞാൻ ഈ പബ്ലിക് ഇഷ്യൂവിന് ഇപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ കേസ് തന്നെ ഞാൻ എക്സാമ്പിളായിട്ട് പറയാം. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് ഇതിനകത്ത് അഡ്വക്കേറ്റിന് ഫീസ് കൊടുക്കേണ്ടതേ ഉള്ളൂ, കാരണം ഞാൻ തന്നെ ആയതുകൊണ്ട്. ബാക്കി കോടതിയുടെ എക്സ്പെൻസ് മൊത്തം ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. എനിക്ക് എല്ലാ പബ്ലിക് ഇഷ്യൂസിലും ഇറങ്ങി എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് എനിക്ക് കേസ് കൊടുത്ത് പോകാൻ പറ്റും. ഇത് ചോദിക്കുന്നവർ ആ ഒരു ക്വസ്റ്റ്യൻ സ്വയം ചിന്തിക്കണം. എനിക്ക് ഞാൻ രാഷ്ട്രീയക്കാരനെ കൂട്ട് ഒരു ജോലിയും ചെയ്യാതെ പൈസ ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് എൻ്റെ ഈ ഓഫീസ് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിനുള്ള എക്സ്പെൻസ് ഇത് എനിക്ക് എൻ്റെ കേസ് നടത്തിയാലേ പറ്റൂ. അല്ലാതെ ഒരു കേസും ഇല്ലാതിരിക്കുന്ന ആളുമല്ല. പിന്നെ ഞാൻ ഒരു കാര്യത്തിലും ഇടപെടാത്ത ആളുമല്ല.
സോഷ്യൽ കോസായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതാണ്. മുമ്പ് ഇപ്പം ഞാൻ പറയും ചെയ്യുന്ന കാര്യങ്ങളൊന്നും പബ്ലിസിറ്റി അല്ലെങ്കിൽ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഇത് ചിലർ പറയുന്നുണ്ട്, അതായത് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അല്ല അതിനുവേണ്ടി ഇറങ്ങിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ മുമ്പ് ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെ വെച്ച് നോക്കിയാൽ മതി, അത് ഞാൻ ഒന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. എക്സാമ്പിൾ പറയാം, രണ്ടായിരത്തി ഇരുപതിൽ കേരള പോലീസ് മോഹൻലാലിൻ്റെ, മോഹൻലാൽ ഫാൻസാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് അതിൽ തന്നെ തുടങ്ങാം. മോഹൻലാൽ രണ്ടായിരത്തി ഇരുപതിലെ നാല് വർഷം മുന്നേയുള്ള സാധനം, ഇതുവരെ ആരുടെ പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ് ഈ പറയുന്നത്, ഒരു പബ്ലിസിറ്റിക്കും പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്മ അവാർഡുണ്ടല്ലോ, പുള്ളി നമ്മുടെ മോഹൻലാൽ നടന് പത്മശ്രീയും കിട്ടിയിട്ടുണ്ട്, പത്മഭൂഷണും കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ പത്മ അവാർഡിൻ്റെ റെഗുലേഷനിൽ തന്നെ പറയുന്നത് അത് പ്രിഫിക്സ് ആയിട്ടോ സഫിക്സ് ആയിട്ടോ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. അതായത് ഒരു പത്മ അവാർഡ് ഹോൾഡർ ആണെങ്കിൽ അയാൾക്ക് ആ പേരിൻ്റെ കൂടെ അത് വെക്കാൻ പറ്റില്ല. അയാളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആരായാലും അത് രാഷ്ട്രപതിക്ക്, പ്രസിഡൻറ്റ് പ്രസിഡൻ്റാണ് അവാർഡ് ചെയ്യുന്നത്, പ്രസിഡൻറ്റ് അത് റിവോക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ആ റെഗുലേ അതായത് റൂൾ ടെന്നിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് ഒരു രാജ്യത്ത് നമ്മുടെ ലോ എൻഫോഴ്സിങ് ഏജൻസിയായ കേരള പോലീസ് മോഹൻലാലിൻ്റെ അറുപതാമത്തെ ജന്മദിനത്തിന് കൊടുത്ത ട്വിറ്ററിലോ അവരുടെ ട്വിറ്ററിലും ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്കിലും ഇട്ട മെസ്സേജ് എന്താണെന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. Kerala police wishes Padma Bhushan lieutenant colonel Mohanlal all the wishes on his sixtieth birthday. അതായത് പേരിന് മുന്നിൽ പത്മഭൂഷൺ എന്ന് കേരള പോലീസ്, ലോ എൻഫോഴ്സിങ് ഏജൻസിയാണ് കേരള പോലീസ്.
മനസ്സിലായി.
അവരാണ് ഈ നിയമം തെറ്റിക്കുകയാണെങ്കിൽ അത് നടപ്പാക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇതിറങ്ങേണ്ടവർ അവർ. ഞാനിത് കണ്ടപ്പോൾ തന്നെ ഹോം മിനിസ്ട്രിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു.
ഉം ഉം.
ഹോം മിനിസ്ട്രി എനിക്ക് തന്ന മറുപടി ഇത് കേരള പോലീസിനോട് ഇതിൻ്റെ വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉടൻ തന്നെ അവർ കേരള പോലീസ് അവരുടെ ഇത് രണ്ട് ട്വിറ്റർ ഹാൻഡിൽ നിന്നും മാറ്റി, ഇതിൽ നിന്നും മാറ്റി, ഫേസ്ബുക്കിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ നാല് വർഷമാവുന്നല്ലോ, പിന്നീടുള്ള മോഹൻലാൽ ഒരു ബർത്ത്ഡേയും കേരള പോലീസ് അറിഞ്ഞിട്ടില്ലെന്ന് വേണം കരുതാൻ. കാരണം അവർ പിന്നീട് വിഷസ് ഒന്നും ഇട്ട് ഞാൻ കണ്ടില്ല.
ആ
അപ്പം ഇത് അത് നമ്മുടെ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം, ഇപ്പോൾ ചെറിയൊരു സംഭവമാണെന്ന് എല്ലാവരും എല്ലാവരും ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത് എന്തിനാണ്? പക്ഷേ നിയമവിരുദ്ധ പ്രവർത്തനം ആര് കാണിച്ചാലും നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഇല്ലെങ്കിൽ ഇതിവിടെ ഒരു കസ്റ്റമറി അല്ലെങ്കിൽ കസ്റ്റമായിട്ട് മാറുന്ന പോലെ കുറേ കാര്യങ്ങളങ്ങ് മാറുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് പിന്നീട് അത് തുടർന്ന് പോകുന്നത് കുറേ പേർക്ക്.
ഉം ഉം.
ഇത് മോഹൻലാൽ ഫാൻസിൻ്റെ അല്ലെങ്കിൽ അവരെന്നെ ആക്രമിക്കാൻ വരണ്ട. ഫസ്റ്റ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത Mammootty ക്കെതിരെയാണ്. പുള്ളിക്ക് പത്മശ്രീയെ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇത് ഒരു ആറോ ഏഴോ വർഷം മുന്നേ കണ്ടു കാരണം പുള്ളിയുടെ ഒരു ഫുൾ പേജ് പരസ്യം വന്നിരുന്നു. അത് അദ്ദേഹം കൊടുത്തതല്ല, അദ്ദേഹം കൊടുത്തതാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ അത് റിവോക്ക് ചെയ്യാനും നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഞാൻ അന്ന് കംപ്ലൈൻ്റ് അല്ല കൊടുത്തത്, മിനിസ്ട്രിയിൽ തന്നെ ഞാൻ ആർ ടി ആപ്ലിക്കേഷൻ കൊടുക്കുക ചെയ്തത്. ഈ വയലേഷൻ കണ്ടിട്ട് ഇന്ന് നടപടി എടുക്ക എടുത്തോ എന്നാണ് ചോദിച്ചിരുന്നത്, അതിന് എന്ത് നടപടി എടുത്തെന്നുള്ളത്. മിനിസ്ട്രി തന്ന മറുപടി പരാതി കിട്ടാത്തതുകൊണ്ട് നടപടി എടുത്തില്ലെന്നാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത്തെ ഒരു ഇൻസിഡൻറ്റ് മോഹൻലാലിൻ്റെ കണ്ടപ്പോൾ ഞാൻ പരാതിയായിട്ട് തന്നെ പോയത്.
ഓ പോയത്. ആ ഇപ്പോൾ ഈ കൊടുത്തേക്കുന്ന പരാതി മോഹൻലാലിനെതിരെ എന്തെങ്കിലും പരാതി പരാമർശം എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ അദ്ദേഹത്തിന് ഇതിനകത്ത് ഹോസ്റ്റ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്വമുണ്ട്.
ഉണ്ട്.
അത് എന്തായാലും അദ്ദേഹത്തിന് വരും. അത് മാത്രമേ അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് വരൂ. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു നിരീക്ഷണം വെച്ചിട്ട് അദ്ദേഹത്തിന് ഇതിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, സ്ക്രിപ്റ്റഡ് ആണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നുള്ളൂ.
ഈ സാറിൻ്റെ ഈ ഇതൊക്കെ പല ഓൺലൈൻ ചാനലുകളിലൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടിയിലേക്കൊക്കെ ഒരു കമൻറ്റ് വരുന്നുണ്ട്, Bigg Boss പോലൊരു ഷോയുടെ ഒരു എപ്പിസോഡ് മാത്രമേ കണ്ടുള്ളൂ സാർ എല്ലാത്തിലും പറയുന്നുണ്ട്. ഈ കേസ് കൊടുത്തേക്കുന്ന സംഭവം തന്നെ അതിന് ആ ഒരു എപ്പിസോഡ് മാത്രം കണ്ടിട്ട് ഇതിനെതിരെ ഇങ്ങനെ പരാതി കൊടുക്കുന്നത് ശരിയാണോ?
യെസ്, അതെ അതെ. അത് ഒരു എപ്പിസോഡ് ഞാൻ പറയട്ടെ, വയലേഷൻ എന്ന് പറഞ്ഞത് അതിനകത്ത് ഓക്കെ, ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി മൊത്തം എപ്പിസോഡും കാണുവാണെങ്കിൽ എന്തോരം പരാതികൾ കൊടുക്കാൻ കാണും?
അല്ല, ഓക്കെ, അതിനകത്ത് ഞാൻ ഈ കമൻസും വായിച്ചു നോക്കി. അപ്പോൾ അതിനകത്ത് കുറേ പറയുന്നുണ്ട് ഒബ്സീനായിട്ടുള്ള, അതായത് ഈ ലൈംഗിക ചേഷ്ടകളും അല്ലെങ്കിൽ അങ്ങനെ അശ്ലീലമായിട്ടുള്ള ഒരുപാട് കണ്ടന്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇതിനകത്ത് ആ ഒരു പ്രൊമോ വീഡിയോ കണ്ടിട്ട് ആ ഒരു എപ്പിസോഡ് മാത്രമേ കണ്ടു നോക്കിയുള്ളൂ. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ കണ്ടത് ഒരു ഒരു സെൻറ്റൻസ് പറയുന്നതിനിടയ്ക്ക് ഒരു പത്ത് പ്രാവശ്യം ഒരു മ്യൂട്ട് അടിക്കുന്നുണ്ട്. അതായത് തെറി പറഞ്ഞു പോവുകയാണ് അവർ. അപ്പോൾ അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു പ്രോഗ്രാം, അതാണ് കോടതി ഞാൻ ആശ്ചര്യപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കാരണം ഇത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്നതല്ലേ, അവരെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. പിന്നെ ഈ എല്ലാ എപ്പിസോഡും കാണുമെന്ന് പറഞ്ഞു. നമ്മളൊരു നിയമവിരുദ്ധ പ്രവർത്തനം കാണുമ്പം അതിൽ ആ കണ്ടതിലുള്ള ഇതിനെ ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ട, അല്ലാതെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡോ അല്ലെങ്കിൽ ഇതിന് മുന്നേ കണ്ട എല്ലാ എപ്പിസോഡോ കണ്ടിട്ട് അതിനകത്തെല്ലാം നിയമവിരുദ്ധ പ്രവർത്തനം ഉണ്ടാവും എന്ന് നോക്കേണ്ട കാര്യം വരുന്നില്ല. ചെയ്ത വയലേഷൻ അവിടെ വെച്ചിട്ട് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനുള്ള നടപടി എടുക്കുക എന്നുള്ളതാണ്. കാരണം ആ ഷോ എപ്പോൾ എങ്ങനെയായാലും നമുക്കറിയാം.
ഇപ്പം കേസിൻ്റെ ഈ ആദ്യ ഘട്ടത്തിൽ സാറിന് അനുകൂലമായിട്ടുള്ളൊരു വിധി കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരു ഇത് എന്നാലല്ല ഈ
എനിക്കനുകൂലമെന്ന് പറയേണ്ട യഥാർത്ഥത്തിൽ നമ്മളുടെ നിയമം നടപ്പാക്കുന്ന, അതായത് നിയമം നിയമം അതേപോലെ പാലിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും അനുകൂലമായിട്ടുള്ളത്.
ആ ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു കോർപ്പറേറ്റ് ശക്തിയാണ്. അവർ ഇതിനെതിരെ എല്ലാ പ്രതിരോധവും എടുക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടെ ഇത് തോറ്റാൽ, നിങ്ങളുടെ ഭാഗം തോറ്റാൽ ഇതിന് മേൽക്കോടതിയിൽ, അതായത് സുപ്രീം കോടതിയിലേക്ക് പോവോ?
ഷുവറായിട്ട് ഷുവറായിട്ട് പോകാം. കാരണം ഒരിതും കൂടെ ഉണ്ട്, ഇവിടെ തോക്കും തോൽവി ജയവും അല്ല ഇതിനകത്ത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ജയം പറയാനാണെങ്കിൽ ഇപ്പം ഈ വന്നിരിക്കുന്ന ഓർഡർ തന്നെ നമുക്ക് ജയത്തിൻ്റെ അങ്ങനെ ഒരു, കാരണം അത്ര, കാരണം കോടതി തുട ആ ഒരു ഓർഡർ തുടങ്ങിയിരിക്കുന്നത് തന്നെ പറഞ്ഞിരിക്കുന്ന വാചകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, the matter raises a serious concern എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ജയമാണ്.
അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ആണ് കോടതി ഈ ഒരു മാറ്ററിൽ കണ്ടത്. കാരണം സീരിയസ് വരെ കോടതി അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കോടതിയിൽ അവർ ഓപ്പൺ കോർട്ടിൽ കണ്ടു, കണ്ടിട്ടാണ് ഇതിനെക്കുറിച്ച് നിരീക്ഷണം നടത്തിയിരിക്കുന്നത്.
ഞാൻ ഇപ്പോൾ സാർ പറഞ്ഞത് വെച്ചിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ഈ സെക്ഷൽ കണ്ടന്റ് ഉണ്ട്, അക്രമത്തിൻ്റെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഫോൺ കയ്യിലെടുത്താൽ ഒരു ട്വിറ്ററിലോ യൂട്യൂബിലോ എവിടെ വേണമെങ്കിലും കയറി ഇതെല്ലാം ഒരു ഒറ്റ ഇതിൽ കാണാവുന്നേ ഉള്ളൂ. അതായത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് കാണാം. ഈ Bigg Boss ഷോയോ അവർ സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ കാണുന്നത്. അപ്പോൾ ഇതിന് ഈ അതിനെ എന്ത് എന്തെങ്കിലും ചെയ്യാനൊരു മാർഗ്ഗമുണ്ടോ?
അതിനെ ചെയ്യാൻ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റാണ് റെഗുലേഷൻ കൊണ്ടുവരേണ്ടത്. കാരണം ഇതിപ്പോൾ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ഇപ്പോൾ ഇതിനുള്ള ഇപ്പം നമ്മുടെ ഞാൻ പറയാം ഈ I S P, കാരണം ഇവർ ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ഉണ്ടല്ലോ, അവരിൽ ഇതേപോലുള്ള കണ്ടൻസ് വരുന്ന പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവരണം. അല്ലാതെ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നവർ അറിയാത്തൊരു സാധനമുണ്ട്. ഇതിനകത്തെല്ലാം കുട്ടികൾക്കുള്ള മോഡുണ്ട്, ഏത് ഫോണിലും ഉണ്ട്. ഇപ്പോൾ I O S ആയാലും ആൻഡ്രോയിഡിലായാലും അതിനുള്ള ഓപ്ഷനുണ്ട്. അത് രക്ഷകർത്താക്കൾ അത് ചെയ്യണം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ രക്ഷകർത്താക്കൾക്ക് അറിയത്തില്ലെങ്കിൽ ടീച്ചേഴ്സിനറിയാം ആ മോഡ് ഇട്ട് കൊടുക്കാൻ എങ്ങനെ പറയാമെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ആ മോഡിലെ കുട്ടികൾക്കുള്ള ആ ഒരു ചൈൽഡ് മോഡുണ്ട്, അതിൻ്റെ ഇതുണ്ട്, ഓപ്ഷനുണ്ട്, അതിൽ കൊടുക്കുക. ഇപ്പം നമ്മൾ ഞാൻ പറയാം, ഇപ്പോൾ ബ്രൗസർ നമ്മളിപ്പം എടുക്കുമ്പോൾ നമ്മൾ ഇൻകോഗ്നിറ്റോ അല്ലെങ്കിൽ ആ ഒരു ഇത് മോഡിലെടുക്കുമല്ലോ. അപ്പോൾ അതേപോലെ ഇത് അത് അല്ലാതുള്ള ബ്രൗസിങ്ങിന് വേണ്ടി പറഞ്ഞതാണ് ഞാൻ പറഞ്ഞു. ഇതിനകത്ത് കുട്ടികൾക്കുള്ള മോഡ് ആ ഒരു ആക്ടിവേറ്റ് ആക്കി അത് കൊടുക്കുക. വേറൊരു തമാശയും കൂടെ പറയാം. കോവിഡ് വരുന്നതിന് മുന്നേ ഒരു സ്കൂളിലും മൊബൈൽ അനുവദനീയമല്ലായിരുന്നു.
ഫോണെന്ന് വെച്ചാൽ അല്ലായിരുന്നു.
കോവിഡ് വന്നപ്പം സീനെല്ലാം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ്. അതായത് മൊബൈൽ കൊണ്ടുപോയാൽ ഫൈൻ അടിച്ചുകൊണ്ടിരുന്ന സ്കൂളുകളിൽ മൊബൈൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അവശ്യ വസ്തുവായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് തിരിച്ചു അങ്ങനെ ഒന്ന് മാറേണ്ടി വന്നു. അതിനുശേഷം വന്നിരിക്കുന്ന ക്രൈമിനെ കുറിച്ച് ആരും ചിന്തിച്ചിട്ടുമില്ല. എത്രമാത്രം പോക്സോ കേസുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സെക്ഷൽ ആ ലെവലിലുള്ള എക്സ്പ്ലോയിറ്റിംഗ് കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ടെന്നുള്ളത് അതാരും അതിൻ്റെ ഒരു കണക്കെടുപ്പ് നടത്തില്ല. ആ ഞാൻ പറയാം, ഇതിൻ്റെ സ്കൂള് നമ്മുടെ കോവിഡ് നയൻറ്റീൻ്റെ ഫസ്റ്റ് ഇത് വന്നതിന് ശേഷം ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ മോഡൽ ഫസ്റ്റ് കേസ് റിപ്പോർട്ട് കോയമ്പത്തൂരാണ്, നമ്മുടെ സ്റ്റേറ്റിലല്ല, കോയമ്പത്തൂരാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് കോഴിക്കോടായിരുന്നു. അപ്പം ഈ പക്ഷേ ഈ കേസിനെക്കുറിച്ചോ അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആ മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നും ആരും വറീഡല്ല, ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എല്ലാവരും പ്രോഗ്രാമുകൾ കാണുന്നു, അല്ലെങ്കിൽ അത് കണ്ടിട്ടങ്ങ് പോകുന്നു. അതിനെക്കുറിച്ച് സീരിയസ് അതിൻ്റെ മറ്റ് ഇതിന് കാരണം ഇത് ആരെങ്കിലും അനുഭവിക്കും. നമ്മുടെ വീടുകളിൽ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ മാത്രമേ ആളുകൾ അതിനെക്കുറിച്ച് ബോധേഡാവുന്നുള്ളൂ. ചുറ്റും നടക്കുന്ന എന്ത് പ്രശ്നം നടന്നാലും ആരും അനങ്ങത്തില്ല.
ഞാൻ ഈ കേസിൻ്റെ ഒരു സ്റ്റേജിനെ പറ്റി ചോദിക്കും. ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് മേ ആൾക്കാരാണല്ലോ അപ്പുറത്ത് നിൽക്കുന്നത്. അവർ സാറിനെ അനുനയിപ്പിക്കാൻ എന്തായാലും ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ച് സാർ ഈ പരാതി പിൻവലിച്ചാൽ ഈ കേസ് തുടർന്ന് മുന്നോട്ട് പോവോ? അല്ലെങ്കിൽ വേറൊരാൾ വീണ്ടും പരാതിയായിട്ട് സമീപിക്കണ്ടേ?
അതെ, സമീപിക്കണം. അങ്ങനെ ഒരു നീക്കം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുള്ള ഇതില്ല.
അല്ല, അവർ സമീപിച്ചിട്ടുണ്ടോ? അത് ചോദിച്ചല്ലോ, സമീപിച്ചിട്ടില്ല.
ഇല്ല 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 ആരും സമീപിച്ചിട്ടില്ല.
അങ്ങനെ സമീപിച്ച്
ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ സോഷ്യൽ കോസായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇറങ്ങുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മോണിറ്ററി ബെനിഫിറ്റ് പ്രതി അങ്ങനെ ഒരു ഇതിനു വേണ്ടിയല്ല. അങ്ങനെയാണെങ്കിൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പം മുമ്പേ പറഞ്ഞ പത്മ അവാർഡിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും കംപ്ലൈ ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങേണ്ട കാര്യമില്ല. അത് നമ്മളുടെ നിയമം ആര് ലംഘിക്കുന്നു അല്ലെങ്കിൽ ആര് ലംഘിക്കുന്നു എന്നല്ല, അതിനെ നിയമലംഘനം എവിടെ കാണുന്നു അതൊന്ന് ചൂണ്ടിക്കാണിക്കുക അല്ലെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യാൻ നോക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം.
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ, ഈ സാറിനെതിരെയുള്ള ഈ കമൻസുകളിൽ വന്ന് ബിഗ് ബോസിന് വേണ്ടി അലമുറയിടുന്നവരുണ്ടല്ലോ, അവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള, ഞാനിപ്പോൾ ഞാൻ പറയാം, ഞാൻ മുമ്പേ വന്നൊരു മീഡിയക്കാരനോട് പറഞ്ഞു, എൻ്റെ വാട്സാപ്പ് എടുത്തു കഴിഞ്ഞാൽ MOhanlal ഫാൻസ് MOhanlal ഫാൻസ് വന്നിട്ട് പറയുന്ന അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് അവരിത് എടുക്കുന്നത്. ഒരിക്കലുമല്ല. ഇത് മോഹൻലാലിനെ പറ്റി നടനെതിരെയുള്ള ഒരു കംപ്ലൈൻറ്റ്, ഒരു പ്രോഗ്രാമിൽ വയലേഷൻ നടന്നതിന് അതിനെതിരെ കൊടുക്കുന്നത്. അതിന് അവർ എനിക്ക് തെറി വിളിച്ചുകൊണ്ടുള്ള മെസ്സേജുകളാണ് വരുന്നത്. ഞാനത് എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഞാൻ കൊടുക്കാത്തതിന് കാരണം ഈ താരാരാധന മൂത്തിട്ട് ഇറങ്ങുന്ന ഒന്നുകിൽ കോളേജ് പഠിക്കുന്ന പിള്ളേരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാച്ചുകളൊക്കെ ആയിരിക്കും. അവർക്ക് അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പോൾ ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊരു പാസ്പോർട്ട് എടുക്കാൻ പോലും പറ്റാതാവും, അവർക്കൊരു ജോലിക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതാവും. ഇതിനെക്കുറിച്ചൊന്നും അവർ അവർ ചിന്തിക്കുന്നില്ല. അവർ ഇപ്പം നമ്മളിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനതാ വിചാരിച്ചത് അവരെന്തെങ്കിലും കാണിച്ചിട്ട് പോട്ടെ, കാരണം ഞാനായിട്ട് അവർക്ക്, കാരണം ഇവർ ഇതിൻ്റെ ഒരു പേരിൽ വരുന്നതല്ലേ, പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് വിട്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് ഈ ഫാൻസിൻ്റെ അതിൻ്റെ അല്ലേ ചോദിച്ചത്, ഫാൻസിനോട് അല്ലെങ്കിൽ അവരോട് അവരോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഏത് നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടാലും കണ്ണടച്ചിരിക്കണമെന്നാണോ?
ആ ഈ മുറവിളി കൂട്ടുന്നവരോട്.
അപ്പം അതായത് നമുക്കൊരാ ഒരാളോട് ആരാധനയുണ്ട്, അയാൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ, അയാളൊരു തെറ്റിന് കൂട്ടു നിന്നാൽ നമ്മളും ആ തെറ്റിന് കൂട്ടു നിൽക്കണം എന്ന് തന്നെയാണോ ഈ ആരാധകർ പറയുന്നത്? അത്രമാത്രമേ അതിനകത്ത് ചോദിക്കാനുള്ളൂ. കാരണം ഒരു നിയമവിരുദ്ധ പ്രവർത്തനം അത് ഒരു വലിയ ഗ്രൂപ്പ് കാണിച്ചാൽ നമുക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ രണ്ട് നിയമമായി പോകും, പണമുള്ളവനൊരു നിയമം, പണമില്ലാത്തവനൊരു നിയമം. ഈ കേസിൻ്റെ കാര്യത്തിൽ കോടതി അങ്ങനെ ഒരു ഇതില്ല. കാരണം സാധാരണക്കാർക്ക് കോടതിയോടും നിയമ നമ്മുടെ നിയമവ്യവസ്ഥയോടും അങ്ങേ അറ്റം ആദരവ് ഉണ്ടാക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ ഈ ഇൻട്രീമായിട്ട് തന്നിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് കോടതി അതിനെ ഗൗരവമായിട്ട് കണ്ടിട്ടാണ് ആ വിധി തന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും കോടതിക്ക് പോലും അത്രയും സീരിയസിന് സീരിയസ് വയലേഷനായിട്ട് തോന്നിയ ഒരു കാര്യം ഫാൻസിന് ദഹിക്കില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.